ഗുരുതരമായ രണ്ടാമത്തെ പീഡന പരാതി കൂടി വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് മുതിർന്ന നേതാക്കൾ തുറന്നടിച്ചു. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കണമെന്ന് K മുരളീധരനും സാങ്കേതികത്വം നോക്കാതെ പുറത്താക്കണമെന്ന് VM സുധീരനും കടുപ്പിച്ചു. നട്ടെല്ലും നിലപാടുമുണ്ടെങ്കിൽ ഒളിവിൽ നിന്ന് പുറത്തു വരണമെന്നാണ് ഷമാ മുഹമ്മദിന്റെ പ്രതികരണം.
ഇനിയും കൈവിടാതെ പിടിച്ചാൽ നാറ്റം രൂക്ഷമാകുമെന്ന തിരിച്ചറിവിലാണ് നേതാക്കൾ. പ്രതികരണങ്ങളിൽ സസ്പെൻഷൻ എന്ന ക്യാപ്സ്യൂൾ ന്യായീകരണം എവിടെയുമില്ല.
പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതില് ചാടാനല്ല. പൊതുരംഗത്ത് മാത്രമല്ല, ഒരു രംഗത്ത് നിൽക്കാൻ യോഗ്യനല്ല.
AICC വക്താവ് ഷമാ മുഹമ്മദും തുറന്നടിച്ചു.
പോലീസിന്റെ അറസ്റ്റ് വാറണ്ട് വന്നേരം അദ്ദേഹം ഒളിവിൽ പോയി. ഒരു നട്ടലും നിലപാടുള്ള നേതാവെങ്കിൽ അദ്ദേഹം പുറത്ത് വന്നിട്ട് സറണ്ടർ ചെയ്യണം, പോലീസ് ചോദ്യം ചെയ്യും, എന്നിട്ടല്ലേ നമ്മൾ ഇതാക്കണം. അങ്ങനെയല്ലേ ഒരു നട്ടലും നിലപാടുള്ള അദ്ദേഹം ചെയ്തിട്ടില്ല.
MLA സ്ഥാനം ഒഴിവായി പോകുന്നതാണ് ഉചിതമെന്നാണ് മുൻ KPCC president VM Sudheeran മയമില്ലാതെ പറഞ്ഞത്.
ഈ കാര്യത്തിൽ ഇനിയും സാങ്കേതികത്വം നോക്കാതെ വച്ച് താമസിപ്പിക്കാതെ എത്രയും വേഗത്തിൽ തന്നെ കർശനവും ശക്തവും മാതൃകാപരവുമായ നടപടി സ്വീകരിക്കാൻ വൈകരുത്.
രാഹുലിനെ പുറത്താക്കണമെന്ന ഷാനിമോൾ ഉസ്മാനും MLA സ്ഥാനം രാജിവെക്കാനുള്ള തീരുമാനം രാഹുൽ സ്വീകരിക്കണമെന്ന് ബിന്ദു കൃഷ്ണയും നിലപാടെടുത്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, തിരുവനന്തപുരം.